ആദില, നൂറ, അനു, അതെ ഈ മൂന്ന് പേരും കൂടെ ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറിയിട്ട് ഇങ്ങനെ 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 സംസാരമൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് തവണ ലൈവിലും ഞാൻ കണ്ടിട്ടുണ്ട് ബിഗ് ബോസ് ഇങ്ങനെ പറയും, എന്തുവാ അനു ചെയ്യുന്നത്, എന്താ അപ്പത്തേക്ക് ഇറങ്ങി ഓടുന്നതാണ് അതിനകത്തുനിന്ന്. ചിലപ്പോൾ ഒരു ഡ്രസ്സ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കയറുന്നുണ്ടാവും, ചിലപ്പോൾ എന്തൊക്കെയാ സാധനങ്ങൾ എടുത്തോണ്ട് പോകണം വെള്ളം ഒപ്പാൻ വേണ്ടിയിട്ട്. എന്തായാലും മൂന്ന് പേര് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അതിനകത്ത് കയറലുണ്ട്, എന്നിട്ട് കുശു കുശുക്കലൊക്കെ ഉണ്ട്. അപ്പം അതിനെ ഇന്ന് ചോദ്യം ചെയ്യുകയാണ് ലാലേട്ടൻ. പക്ഷെ അവര് അവരുടെ അടുത്ത് കുറച്ചൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. കാര്യം കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതാണ് ഇന്നത്തെ പ്രൊമോയിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമ്മുടെ ഏഷ്യനെറ്റ് ലൈവിൽ ഇപ്പം കഴിഞ്ഞ് ഞാൻ വന്നതാണ്. ഏഷ്യനെറ്റ് ലൈവ് ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് വരുമ്പോൾ ഇട്ട് തരാം കേട്ടോ. അതാണ് ഇച്ചിരി ഒന്ന് വൈകിയത്. ഏഷ്യനെറ്റ് ന്യൂസിലാണ് ലൈവിൽ ഞാൻ വന്നിരുന്നത്. നമ്മുടെ ബിഗ് ബോസിൻ്റെ ചർച്ചയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഇട്ടുതരാം, അടുത്ത റിവ്യൂവിൻ്റെ താഴെ ഇട്ട് തരാം കേട്ടോ. ലിങ്ക് ലിങ്ക് വന്നിട്ടില്ല. ലൈവ് ഉണ്ടായിരുന്നു, ആ ഒരു സിക്സ് ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ആയിരുന്നു. അതുകൊണ്ട് ഈ പ്രൊമോ അതിൻ്റെ ഇടയിലാണ് വന്നത്. അപ്പോൾ അതാ ഇടാൻ പറ്റാത്ത. അപ്പോൾ ഇപ്പോൾ അതാ അതുമായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇതിനകത്ത് അനുവിനെ ആദിലേനെയാണ്. അപ്പോൾ ലാലേട്ടൻ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ഡ്രസ്സിംഗ് റൂമിനകത്ത് മൂന്ന് പേരും കൂടെ ഉള്ളിൽ എന്താണ് അവിടെ ചേരുന്നത്, എന്തിനാ കയറുന്നത്? അപ്പോൾ അനു അവിടെ ഇങ്ങനെ, ഹലോ ഹലോ അനുമോളെ, എന്നോടാണോ എന്നോടാണെന്ന് എന്തിനാ ചോദിക്കണത്? ഏ ഓ ഞാൻ അങ്ങനെ ചെയ്തോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു. ഏ ലാലേട്ടൻ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുണ്ടല്ലേ ഇപ്പം, അല്ലേ? ശ്രദ്ധിച്ചോ നിങ്ങള്? ഞാൻ ലാലേട്ടനെയാണ് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ വീട്ടിലൊക്കെ വർത്താനം പറയണ പോലെ ആയി ലാലേട്ടൻ. അത് വെരി ഗുഡ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവുന്നുണ്ട് ഇപ്പം, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സീസണിൻ്റെ ഒരു പ്രത്യേകതയാണ്. അല്ലെങ്കിൽ ചിലപ്പം ലാലേട്ടൻ ഇങ്ങനെ സ്റ്റിഫായി നിൽക്കുമായിരുന്നു, എന്നിട്ട് ഇങ്ങനെ കറക്റ്റ് കിട്ടുന്നത് അല്ലെങ്കിൽ പറയുന്ന അനുസരിച്ചിട്ട് പറയുന്ന പോലെ. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര ഇൻവോൾവ് ആയിട്ട് അങ്ങനെ അങ്ങ് അങ്ങ് ലയിച്ച് ലാലേട്ടൻ സംസാരിക്കണ പോലെ ഫീൽ. അത് നല്ല എൻജോയിങ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അപ്പം അനു അങ്ങനെയൊന്നും അല്ല, പിന്നെന്താണ്? അപ്പം അനു മുൻപ് ചെയ്തിട്ടുണ്ട്, ആ ഈ വീക്ക് ചെയ്തിട്ടില്ലേ? അപ്പം മനിഞ്ഞാന്ന് നിങ്ങളെ പിടിച്ചിട്ടില്ലേ, നിങ്ങളെ വാൺ ചെയ്തിട്ടില്ലേ? ലാലേട്ടൻ ദേഷ്യം വന്ന്, ഇല്ല ഇല്ല ഇല്ല, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഇല്ല ഞാൻ പറയും കറക്റ്റ് ഡേറ്റും ഡേറ്റും കറക്റ്റ് സമയവും എല്ലാം ഞാൻ എഴുതി തരാം നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് എപ്പോഴാണെന്നുള്ളത്. ഏ ആ ഇപ്പൊ ഈ നിങ്ങളെ വാൺ ചെയ്തോ, ഇനി നീ നിങ്ങളെ വാൺ ചെയ്തിട്ടുണ്ടോ ഇല്ലേ? ഏ ചെയ്തു. ആ അത് അത് എപ്പോഴായിരുന്നെന്നാണ് ചോദിക്കുന്നത്. അത് പിന്നെ ആ സമയം അറിയില്ല, ഒന്നും അറിയില്ല. നിങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതിനകത്ത് കയറിയിട്ടുണ്ട്, അത് ചെയ്യാൻ പാടില്ല, പാടില്ലെന്ന് പറഞ്ഞാൽ പാടില്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ലാലേട്ടൻ ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. കാര്യം ഇവർ ഇടയ്ക്കിടയ്ക്ക് കയറുന്നുണ്ടെന്ന് അതിനകത്ത്, അത് ഒരാളല്ല ഒന്നിച്ച് കയറുന്നുണ്ടാണ് പ്രശ്നം. ഒരാൾ കയറിയാലും കുഴപ്പം, ചിലപ്പോൾ ഡ്രസ്സിങ്ങിന് വേണ്ടി ഡ്രസ്സിങ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കയറലുണ്ട്. പക്ഷെ ഇവരതിനകത്ത് സംസാരിക്കും, അതാണ് പ്രശ്നം. മൈക്ക് അടിച്ച് വെച്ചിട്ട് കുശു കുശു ആ സംസാരിക്കും. മിണ്ടാതെ നിന്ന് ഡ്രസ്സ് ചെയ്ത് മൈക്കിൽ അവിടെ കേൾക്കാൻ പറ്റിയ ചിലപ്പോഴൊക്കെ പറയാൻ പറ്റും. ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കടാ, കുഞ്ഞു മുട്ടുസൂചി ഒളിച്ചു വെച്ചാൽ പോലും അറിയൂടാ. അനു ടാസ്കിനകത്തുനിന്ന് ചെറിയ സൂചി നൂലും എടുത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്നു. ആ അതുവരെ അവർക്ക് അറിയാൻ പറ്റും. ചെറിയ കാര്യങ്ങൾ വരെ അവിടെ അറിയാൻ പറ്റും. നമ്മൾ വിചാരിക്കും ഇതൊന്നും കാണൂലെന്ന്. അവിടെ കാണാത്തതായി ഒന്നുമില്ല. ആകെ കൂടെ ബാത്റൂമിനകത്ത് ക്യാമറ ഇല്ലെന്നേ ഉള്ളൂ. ബാക്കി ഉള്ള കേൾക്കാനുള്ള ഇതൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് കേൾക്കാൻ പറ്റും, പി പി ഇങ്ങനെ പിറുപിറുക്കണതൊക്കെ അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? സംതിങ് റോങ് ആണെന്ന് അവർക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെ ഉണ്ട്. സോ അതാണ് കേറണ്ടെന്ന് പറയുന്നത്. കാര്യം അത് ശരിയല്ല ചില കാര്യങ്ങളൊക്കെ. അപ്പം അനു മനിഞ്ഞാന്ന് പറഞ്ഞായിരുന്നു കേട്ടാ, ഇതിനകത്ത് അനുവിനെ ജയിൽ നോമിനേറ്റ് ചെയ്തത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അനു പറഞ്ഞത് പെ പെമ്പിള്ളേരാകുമ്പോൾ കുറച്ച് രഹസ്യമൊക്കെ ഉണ്ടാവുമെന്ന്, അതാണ് പറയാൻ കയറിയെന്ന്. ആ ഇങ്ങനെ പറഞ്ഞത്, പെമ്പിള്ളേരാകുമ്പോൾ കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ടാവും, അതാണ് പറയാൻ കയറിയെന്ന്. ഈ നമ്മൾ ഈ ചില അമ്മമാര് ചേച്ചിമാരൊക്കെ പറയും, പെങ്ങൾ പെമ്പിള്ളേരാകുമ്പോൾ കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ടാവൂലേ നമുക്ക് വർത്താനം പറയാൻ, അതുകൊണ്ട് നമ്മൾ വർത്താനം പറഞ്ഞു രഹസ്യമായിട്ട്. അതാണ് അനുവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ജയിൽ നോമിനേഷന് പറഞ്ഞ കാര്യം. അപ്പം ഇനിയിപ്പം ലാലേട്ടൻ ഇതിനകത്ത് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.